ഓരോ ദിവസത്തിലും ഓരോ രൂപത്തിലും ഓരോ ഭാവത്തിലുമാണ് ഗുരുവായൂരപ്പൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഉച്ചപൂജ അലങ്കാരം എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പനെ മുഖത്ത് ചന്ദനവും ഉടലിൽ കളഭവും കൊണ്ട് അലങ്കരിക്കും.
ദൈവങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് വേണമെങ്കിൽ നമുക്ക് ഉണ്ണിക്കണ്ണനാണെന്ന് പറയാം.
guruvayoor എന്ന് പറയുന്നത് ഭൂലോക വൈകുണ്ഠമാണ്. വളരെ പ്രാധാന്യമാണ് guruvayoor ക്ഷേത്രത്തിൽ നിർമാല്യം തൊഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിശ്വരൂപ ദർശനമാണ് നിർമാല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
ശംഖ് ചക്ര ഗദാ പത്മധാരിയായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് അവിടെ ഉള്ളത്. നമ്മുടെ ആ മഹാവിഷ്ണു തന്നെയാണ് ഈ ഗുരുവായൂരപ്പനും ശ്രീകൃഷ്ണനും ഉണ്ണിയും കണ്ണനും ഒക്കെ.
ഗുരുവായൂരപ്പന് ചാർത്തുന്ന ഒരു അലങ്കാരം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാകുമെന്ന് പറയാം.
ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒന്നും നമുക്ക് എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും മതിയാവാറില്ല.
guruvayoor ദിവസങ്ങളുടെ വ്യത്യാസമില്ലാതെ എന്നും ആളും ആരവങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. നാരായണീയം കേട്ടുണരുന്ന ഭഗവാൻ. guruvayoor വിശേഷങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പമുള്ളത് സരിതാഹരിയാണ്. നമസ്കാരം.
നമസ്കാരം.
ലോകത്തെമ്പാടുമുള്ള ഭക്തർക്ക് ഒരിക്കലെങ്കിലും വന്ന് കാണണമെന്ന ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ് guruvayoor. എന്തൊക്കെയാണ് guruvayoor വിശേഷങ്ങൾ?
guruvayoor എന്ന് പറയുന്നത് ഭൂലോക വൈകുണ്ഠമാണ്. അപ്പോൾ കോടിക്കണക്കിന് ഭക്തജനങ്ങൾ അവരുടെ ഒരു ആത്മീയ സുഖത്തിന് വേണ്ടി എത്തിച്ചേരുന്ന സ്ഥലമാണ്. ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒന്നും നമുക്ക് എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും മതിയാവാറില്ല. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവർ കാണുന്നത്.
തീർച്ചയായും.
ഉണ്ണിയായിട്ട് കാണുന്നവരുണ്ട്, കണ്ണനായിട്ട് കാണുന്നവരുണ്ട്, ശ്രീ ഗുരുവായൂരപ്പ ശ്രീകൃഷ്ണ എന്ന് വിളിക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് തോന്നും ഒരു ദൈവത്തെയാണ് ഇത്ര അധികം പേരുകളിട്ട് വിളിക്കുന്നത്, അങ്ങനെ വേറൊരു ദൈവസങ്കല്പം ഉണ്ടോ എന്നും കൂടി എനിക്കറിയില്ല കേട്ടോ. അപ്പം ഭക്തൻ്റെ മനസ്സിൽ എന്താണോ നമുക്ക് ആ രൂപം അത് അതാണ് നമ്മൾ ഉണ്ണിയായിട്ടും കണ്ണനായിട്ടും ഒക്കെ നമ്മൾ സങ്കല്പിക്കുന്നത്. guruvayoor ക്ഷേത്രത്തിലുള്ളത് മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ്. ശംഖ് ചക്ര ഗദാ പത്മധാരിയായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ നമ്മുടെ ആ മഹാവിഷ്ണു തന്നെയാണ് ഈ ഗുരുവായൂരപ്പനും ശ്രീകൃഷ്ണനും ഉണ്ണിയും കണ്ണനും ഒക്കെ.
അതെ.
നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഇന്ന് എൻ്റെ ഉണ്ണിയായിട്ട് എൻ്റെ ഉണ്ണീനെ പോലെയാണ് ഞാൻ സങ്കല്പിച്ച് പോണത് വെച്ചാൽ പിന്നെ നമുക്ക് ഉണ്ണിയായിട്ടേ പിന്നെ അങ്ങോട്ട് കുറച്ച് കാലത്തേക്കൊക്കെ കാണാൻ പറ്റുള്ളൂ.
അതെ.
അതല്ല, ഇനി അത് മാറും, നമുക്ക് മാറ്റങ്ങൾ വരുമല്ലോ. അപ്പം നമ്മുടെ മനസ്സിലുള്ള ഇതും മാറും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ഗുരുവായൂരപ്പനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്മരിക്കാം.
അതെ. ദൈവങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് വേണമെങ്കിൽ നമുക്ക് ഉണ്ണിക്കണ്ണനാണെന്ന് പറയാം.
അതെ,
ഉണ്ണിക്കണ്ണന്റെ ഫാൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. എന്തുകൊണ്ടായിരിക്കാം ഉണ്ണിക്കണ്ണനെ എല്ലാവരും ഇത്രയധികം സ്നേഹിക്കാനുള്ള ഒരു കാരണം?
സ്നേഹിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നമ്മുടെ കൂടെ നമ്മുടെ ഗുരുവായൂരപ്പൻ ഉണ്ടാവും.
അതെ.
കുറുമ്പ് കാണിക്കാനായാലും അതെ, നല്ല കാര്യങ്ങളായാലും അതെ. ഗുരുവായൂരപ്പൻ്റെ ഒരു കഥ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ കഥകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏറ്റവും കൂടുതൽ വിഷമഘട്ടങ്ങളിലൂടെ പോയിട്ടുള്ളത് ആ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം.
അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ ഇഷ്ടംപോലെ ചീത്തപ്പേര് കേട്ടിട്ടുണ്ട്. വസ്ത്രം മോഷ്ടിച്ചു എന്നുള്ള ചീത്തപ്പേര്, വെണ്ണ കട്ടു, അങ്ങനെ എല്ലാ ചീത്തപ്പേരും, സ്യമന്തകം കെട്ടു, അങ്ങനെ എല്ലാത്തിനും പാകമായിട്ടുള്ളതാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ.
അതെ. ഉണ്ണിക്കണ്ണനെയാണ് നമ്മൾ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ രൂപം, വേഷങ്ങൾ, അലങ്കാരങ്ങളൊക്കെ ഏതൊക്കെയാ?
അത് ഓരോ ദിവസവും ഓരോ രൂപത്തിലാണ് ഗുരുവായൂരപ്പൻ ഭക്തജനങ്ങളുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഇന്ന്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഉച്ചപൂജ അലങ്കാരം.
ഉം.
ഉച്ചപൂജ അലങ്കാരം എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പനെ കളഭം കൊണ്ട് അലങ്കരിക്കുകയാണ്. മുഖത്ത് ചന്ദനവും ഉടലിൽ കളഭവും കൊണ്ട് അലങ്കരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ ഉച്ചപൂജ തൊഴുത് ഉച്ചപൂജ കഴിഞ്ഞ് പുറത്തേക്ക് കിടക്കുന്ന ഒരു ഭക്തനറിയാം ഇന്നത്തെ അലങ്കാരം എന്താണെന്നുള്ളത്.
ഉം.
ഗുരുവായൂർ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ അലങ്കാരം ശ്രദ്ധിക്കാൻ തുടങ്ങി ഈ കോവിഡിന് ശേഷമാണ്. അപ്പോൾ ഓരോ ദിവസത്തിലും ഓരോ രൂപത്തിലും ഓരോ ഭാവത്തിലുമാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്.
ഗുരുവായൂരപ്പനെ ഇന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല നാളെ കാണുന്നത്, അതൊരു വ്യത്യസ്ത രൂപമായിരിക്കും, അങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം
അതെന്താ വെച്ചാൽ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇന്നലെ ഇപ്പൊ ഒരു അലങ്കാരം ചാർത്തിയതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഇപ്പോ കൃഷ്ണാട്ടം രൂപത്തിലാണ് ഗുരുവായൂരപ്പൻ എങ്കിൽ ഇന്ന് ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഉണ്ണിക്കണ്ണനായിട്ട് കാണാം. ഇനിയിപ്പോ നാളെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആലിലെ കണ്ണനായിട്ട് കാണാം. ഇല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ദശാവതാരങ്ങൾ ഏതുമായിക്കോട്ടെ അത് ചാർത്താറുണ്ട്.
ഉം.
അലങ്കാരങ്ങൾ മാത്ര ദശാവതാരങ്ങൾ മാത്രമല്ല, അതല്ലാതെ ഗുരുവായൂരപ്പന്റെ എന്താ പറയുക ഒരുപാട് ലീലകൾ ചാർത്തി കാണാറുണ്ട്. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള അലങ്കാരങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉച്ചപൂജയ്ക്ക് ശേഷം നട തുറന്നാൽ ഭക്തന് കാണാൻ സാധിക്കുക. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലും ഭാവത്തിലുമാണ് നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കുക.
ഇപ്പം നമ്മൾ മുന്നേ സംസാരിച്ചപ്പോ ചേച്ചി ഇപ്പൊ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗുരുവായൂരപ്പന് ഇപ്പം ചാർത്തുന്ന ഒരു അലങ്കാരം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ്?
അതെങ്ങനെയാ വെച്ചാൽ ഗുരുവായൂരപ്പൻ വളരെ കുസൃതിയായിട്ടുള്ള ആളാണല്ലോ, നമ്മുടെ ഉണ്ണിയാണ്, നമ്മുടെ കണ്ണനാണ്.
ഉം.
അപ്പോൾ ആ അലങ്കാരത്തിൽ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രശ്നം തോന്നിയാൽ അന്നത്തെ ദിവസം പുണ്യാഹം ഉണ്ടാവും.
ഉം.
അലങ്കാരത്തിൽ പ്രശ്നം എന്നല്ല പറയണേ, ഇപ്പൊ ഗുരുവായൂരപ്പന് തോന്നും ഇന്നിപ്പോ ഇത്ര നിന്നത് മതി, ഇനിയിപ്പോ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വിചാരിക്കില്ലേ നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഇട്ട് പോയി കഴിഞ്ഞാൽ ഇത് കംഫർട്ട് അല്ല തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ വേറെ ഡ്രസ്സ് എടുത്തിടില്ലേ.
അതെ. അതെ.
അതുപോലെ തന്നെ ഗുരുവായൂരപ്പനും ചേഞ്ചൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പനും ഈ പറഞ്ഞ പോലെ അത് പുണ്യാഹത്തിന്റെ രൂപത്തിലാവണമെന്ന് മാത്രം. അത് കഴിഞ്ഞാൽ പുണ്യാഹം കഴിഞ്ഞാൽ പിന്നെ വേറെ അലങ്കരിക്കണം ഗുരുവായൂരപ്പനെ, എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും മാറ്റണം.
ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകള് ഒക്കെ ഏതൊക്കെയാണ്?
ഗുരുവായൂർ ക്ഷേത്രത്തില് പ്രധാന പ്രതിഷ്ഠയ്ക്ക് പുറമെ മൂന്ന് ഉപദേവതകളാണുള്ളത്. ഗണപതി, അയ്യപ്പൻ, ഭഗവതി. ഗണപതി ഇരിക്കണത് നാലമ്പലത്തിനകത്താണ്.
ഉം.
ചുറ്റമ്പലത്തിൽ നോക്കിയാൽ ഗണപതിയെ കാണാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഇരിക്കണ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്, തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്.
ഉം.
ഗണപതിയെ തൊഴുത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് കിടന്ന് ഭഗവതിയുടെ അടുത്തെത്തുമ്പോൾ ഭഗവതി വടക്ക് കിഴക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇടത്തരികത്തുകാവ് ഭഗവതി എന്നാ പറയാ. അപ്പൊ ഭഗവതിയെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പോണത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക്. അയ്യപ്പൻ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടായിരിക്കണേ. അപ്പോൾ അവർ മൂന്നുപേരാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉപദേവത.
ഉപദേവതകൾ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ തന്നെ ഉപദേവതകളിൽ ഒന്നാണ് ഭഗവതി സങ്കല്പമുണ്ട്. ആ ഭഗവതി സങ്കല്പത്തെ കുറിച്ചൊന്ന് പറയും.
ഭഗവതി സങ്കല്പം എന്ന് പറയുന്നത് ആദ്യകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭഗവതിക്കൊരു പ്രത്യേക പേര് തന്നെ ഉണ്ട്, ഇടത്തരികത്തുകാവ് ഭഗവതി എന്ന് പറയുക.
ഉം.
അത് ഗുരുവായൂരപ്പൻ്റെ സഹോദരി സ്ഥാനത്താണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠയുടെ സമയത്ത് ഭഗവതി ഇടത് ഭാഗത്തേക്ക് മാറിയിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്നാണ് ഞാൻ കേട്ടിരിക്കണേ. അപ്പോൾ ഭഗവതിക്ക് തുല്യ പ്രാധാന്യം തന്നെയാണ്. എന്താ വെച്ചാൽ ജനുവരി മാസത്തില് താലപ്പൊലി, രണ്ട് താലപ്പൊലിയാണ് ഭഗവതിക്കുള്ളത്.
ഉം.
ഒന്ന് പിള്ളേര് താലപ്പൊലി, പിന്നെ ഒന്ന് ദേവസ്വം വക താലപ്പൊലി താലപ്പൊലി. ഈ പിള്ളേര് താലപ്പൊലി എന്ന് പറയുന്നത് അതായത് നാട്ടുകാർ നടത്തുന്ന താലപ്പൊലിനെയാണ് പിള്ളേര് താലപ്പൊലി എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനെല്ലാം അതായത് ആ ദേശത്തെ ആൾക്കാർ എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്നതാണ്. ഭഗവതി അമ്മ പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ എതിരേൽക്കുക, അതായത് നെൽപ്പറയും ഒക്കെ വെച്ച് നമുക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാ വെച്ചാൽ അതെല്ലാം, മഞ്ഞൾപ്പറ, നെൽപ്പറ, ശർക്കര, നാണയപ്പറ എന്തൊക്കെയാ വെച്ചാൽ അവനവൻ്റെ ഔചിത്യം പോലെ ചെയ്യുക.
ഉം.
അപ്പോൾ അതിനെയാണ് പിള്ളേര് താലപ്പൊലി എന്ന് പറയുന്നത്. പിന്നുള്ളത് ദേവസ്വം താലപ്പൊലി. ഈ പിള്ളേര് താലപ്പൊലി ആദ്യമാണ്, ഞാൻ പറഞ്ഞല്ലോ ജനുവരി, ഇപ്പോൾ സാധാരണയായിട്ട് ജനുവരി അഞ്ച് എന്നുള്ള തീയതിയാണ് വരാറ്.
ഉം.
അപ്പൊ അവിടെ നിന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് ഫെബ്രുവരി ആറാം തീയതി അല്ലെങ്കിൽ ഫെബ്രുവരി അഞ്ചാം തീയതി, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
ഉം.
അപ്പോൾ ആ ദിവസമാണ് ഈ ദേവസ്വം വക താലപ്പൊലി നടത്താറ്.
ഉം.
ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഭഗവതിക്കുള്ളത്. പിന്നെ നവരാത്രി കാലത്തൊക്കെ ഗംഭീരമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഭഗവതിക്ക്.
ഗുരുവായൂരിലെ ഇപ്പം നമ്മ- ഏഹ് ഏറ്റവും പ്രധാനപ്പെട്ട പൂജകള്, വഴിപാടുകള്, കാര്യങ്ങളൊക്കെ.
ഗുരുവായൂരിലെ ഓരോ പൂജയും വളരെ പ്രധാനപ്പെട്ട പൂജകൾ തന്നെയാണ്.
തീർച്ചയായും.
ഇപ്പൊ കൂട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദയാസ്തമന പൂജ വളരെ ഗംഭീരമായിട്ട് നടത്തുന്ന ഒരു പൂജയാണ്. കാരണം എന്താ വെച്ചാൽ സാധാരണ ഉള്ള പൂജകൾക്ക് പുറമെ പതിനെട്ട് പൂജകളാണ്.
ഉം.
അപ്പൊ അന്നത്തെ ദിവസം, അതായത് ഉദയാസ്തമന പൂജ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഉദയാസ്തമന പൂജ ഉണ്ടാവുക. അന്നത്തെ ദിവസം എന്തെങ്കിലും കാരണത്താൽ ഒരു പബ്ലിക് ഹോളിഡേ ഒക്കെ വരികയാണെങ്കിൽ ഉണ്ടാവില്ല. അതുപോലെ മണ്ഡലകാലത്ത് ഉണ്ടാവാറില്ല. പിന്നെ വെക്കേഷൻ ടൈമിലൊന്നും ഉണ്ടാവാറില്ല. കാരണം ഇത്രയും അധികം പൂജകളാണ്, ഭക്തജനങ്ങൾ ഒരുപാട് പേര് പുറത്ത് കാത്തു നിൽക്കുകയാണ് നമ്മുടെ കണ്ണനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു അസൗകര്യമാവുമല്ലോ. അതുകൊണ്ട് ആ സമയങ്ങളിൽ, അതായത് അവധി ദിവസങ്ങളിൽ, ഈ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ അവധി ദിവസങ്ങളിൽ ഉണ്ടാവില്ല. വെക്കേഷൻ സമയത്ത് മണ്ഡലകാലത്തൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഉദയാസ്തമന പൂജ വളരെ പ്രാധാന്യമുള്ള ഒരു പൂജയാണ്. അത് നമുക്ക് എന്താ പറയുക, ഇപ്പൊ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര വർഷം കഴിഞ്ഞിട്ടേ പിന്നെ ബുക്കിംഗ് എടുക്കുള്ളൂ എന്നൊക്കെയാണ് ഉള്ളത്.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഓരോ പൂജയ്ക്കും അതിൻ്റെതായ പ്രാധാന്യം ഉണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് തുലാഭാരം, ചോറൂണൊക്കെ.
അതെ അതെ അതെ.
അതിനെക്കുറിച്ച് തന്നെ.
തുലാഭാരം വളരെ പ്രധാനപ്പെട്ട വഴിപാട് തന്നെയാണ്. ഒരു ഭക്തൻ തൻ്റെ സർവസ്വവും ഭഗവാനിൽ അർപ്പിക്കുകയാണ്. കാരണം ആ തുലാസിൽ കയറി ഇരിക്കുക, ചമ്രം പടിഞ്ഞിരിക്കുക, അപ്പുറത്തെ ഭാഗത്ത് ഭക്തന് എന്താണോ എന്ത് ദ്രവ്യം കൊണ്ടാണോ തുലാഭാരം ചെയ്യേണ്ടത് വെച്ചാൽ അത് അപ്പുറത്ത് തട്ടിൽ വെക്കുകയാണ്. പിന്നെ നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുതിരിക്കണ സമയത്ത് ആ തട്ട് താഴ്ന്നു കഴിഞ്ഞാലാണ്, അങ്ങനെയാണ് പറയുക.
അതെ.
അപ്പോൾ ഭക്തന്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് അപ്പുറത്ത് ഈ ദ്രവ്യം വെക്കുക. എന്താണോ ഇപ്പോൾ സ്വർണം മുതൽ തുളസി വരെ നമുക്ക് വെക്കാൻ സാധിക്കും. അത് അവനവൻ്റെ കഴിവിനനുസരിച്ചിട്ടാണ്. എന്ത് തന്നെ വെച്ചാലും നമ്മുടെ ഗുരുവായൂരപ്പൻ സ്വീകരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവാം ഒരുപാട്. അതായത് ഇപ്പോൾ വേറെ ആൾക്കാർ അങ്ങനെ ചെയ്തത് കണ്ടു, ഇങ്ങനെ ചെയ്തത് കണ്ടു, എനിക്ക് എന്നോട് പലരും പേഴ്സണലായി ചോദിക്കണ കാര്യമാണ്, ഇന്ന കാര്യം ചെയ്യാം. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾക്ക് എന്താണോ പറ്റണത്, നിങ്ങളെ കൊണ്ട് എന്താണോ അഫോർഡ് ചെയ്യാൻ പറ്റുക അതുകൊണ്ട് ചെയ്യുക. ഗുരുവായൂരപ്പന് ഇന്ന കാര്യം വേണം അല്ലെങ്കിൽ ഇന്നത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കണ ആളല്ല. നമ്മുടെ ഇടയിലുള്ള ഒരു സാധാരണക്കാരനാണ് ഗുരുവായൂരപ്പൻ. നമ്മളെ മനസ്സിലാക്കണ ആളാണ്. അപ്പോൾ നമുക്ക് പറ്റണത് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതാണ് തുലാഭാരം. തുലാഭാരം എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളാ തുലാഭാരം ഒരുപാട് വർഷങ്ങളായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള ഒരു വഴിപാടാണ്. കുട്ടികളെയും, അതായത് ചോറൂണ് കഴിഞ്ഞ കുട്ടികളെയൊക്കെ തുലാഭാരം ചെയ്യും. അതുപോലെ പ്രായമൊന്നുമില്ല കേട്ടോ, നട തുറന്നിരിക്കണ എല്ലാ സമയത്തും തുലാഭാരം വഴിപാടുണ്ട്. പിന്നെ പ്രധാന വഴിപാടാണ് ചോറൂണ്. അതായത് ഒരു കുട്ടി ജനിക്കണേക്ക് മുൻപ് തന്നെ മാതാപിതാക്കൾ അല്ലെങ്കിൽ വീട്ടിൽ മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഗുരുവായൂർ കൊണ്ടുപോയി ചോറ് കൊടുക്കണം കേട്ടോ ഉണ്ണിക്ക് അല്ലെങ്കിൽ കുട്ടിക്ക്, എന്തോ ആൺകുട്ടി പെൺകുട്ടി ജെൻഡർ മാറ്ററേ അല്ല.
അതെ.
അത് അത് കുറേ വർഷങ്ങളോളായി നമ്മളെല്ലാവരും കേൾക്കുന്ന കാര്യമാണ് അല്ലെ, ഗുരുവായൂർ കൊണ്ടുപോയി കുട്ടിക്ക് ചോറൂണ് നടത്തണം എന്നുള്ളത്.
ഉം. അതെ, ചോറ് കൊണ്ട് കൊടുക്കും.
പക്ഷെ എന്താ വെച്ചാൽ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ചോറൂണ് കൊടുക്കുക എന്നുള്ളത് പ്രധാന വഴിപാട് തന്നെയാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, ഗുരുവായൂർ തന്നെയാണോ, അതായത് ഒരു കുട്ടി ജനിച്ചാൽ അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമേ ചോറൂണ് കൊടുക്കാൻ പാടുള്ളൂ, ആദ്യം തന്നെ അവിടെ കൊടുക്കണോ എന്ന് ചോദിക്കും. അങ്ങനെയില്ല, നമ്മൾ നേരെയാണല്ലേ ഒരു വഴിപാട് നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നാണ് എൻ്റെ കുട്ടിക്ക് ആദ്യം ചോറൂണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യണം.
അവിടുന്ന് തന്നെ കൊടുക്കും.
പക്ഷെ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്താലും മതി. പക്ഷെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിൽ എന്നെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വന്ന് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
നിർമാല്യം തൊഴിൽ അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
വളരെ പ്രാധാന്യമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിർമാല്യം തൊഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, വീഡിയോസിലൊക്കെ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. മൂന്ന് മണി അടിക്കുമ്പോൾ കിഴക്കേ ഗോപുരനട തുറന്ന് ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹമാണ് ആ സമയത്ത്.
അതെ.
അതെന്താ വെച്ചാൽ തലേ ദിവസം രാത്രി മുതലുള്ള ചൈതന്യം മുഴുവൻ ഭക്തജനങ്ങളിലേക്ക് എത്തുകയാണ്.
ഉം.
വിശ്വരൂപ ദർശനമാണ് നിർമാല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
പിന്നെ പാപമോക്ഷമാണ് നിർമാല്യം തൊഴുന്നത്. വളരെയധികം നല്ലതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച്. എല്ലാ ക്ഷേത്രത്തിലും ഉണ്ട് അതിൻ്റെതായ പ്രത്യേകത, എന്നാലും ഗുരുവായൂർ കുറച്ച് കൂടുതലാണ്.
അതെ.
അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് കഷ്ടി കിട്ടുള്ളൂ. പക്ഷെ എന്നാലും അത് തൊഴാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്കാണ്.
അതെ.
എല്ലാത്തിനും സർവ്വ ഐശ്വര്യത്തിനും നല്ലതാണ് നിർമാല്യം തൊഴുന്നത്.